ഹലോ ഹായ്, നല്ല മഴയാണ്. മഴയത്ത് നമുക്ക് എന്താണ് വയണയിലക്കകത്ത് വയണയിലപ്പം ഉണ്ടാക്കി ചൂട് ചായയും കൂട്ടി ഉണ്ടാക്കി കഴിക്കാം. അതിനായിട്ട് നമുക്ക് നല്ലൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതാണ്ട് പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അതാണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതാണ്ട് തേങ്ങ തിരുമ്മി, ആവശ്യത്തിനുള്ള തേങ്ങ തിരുമ്മി. പിന്നെ അതാണ്ട് നമ്മുടെ ഗോതമ്പ് പൊടി, ആശീർവാദിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തത്, അത് പാത്രത്തിലിട്ടു. പിന്നെ ദാ ശർക്കര ആവശ്യത്തിന് ചിരുകിയത് അത് നമ്മൾ ആ മാവിനകത്തോട്ടിട്ടു. പിന്നെ ദാണ്ട് നല്ല അടിപൊളി തേങ്ങ, പച്ച തേങ്ങ കേട്ടോ, അതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ ആ തേങ്ങയും കൂടെ നമ്മൾ ആ കൂട്ടിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇപ്പോൾ ശർക്കര തേങ്ങ ഒരുമിച്ച് അതിനകത്തിട്ടു. ഇനി ഒരു പഴം ഞാൻ അതിനകത്തിട്ടിട്ടുണ്ട്, പൂവൻ പഴം. പിന്നെ ദാണ്ട് ആവശ്യത്തിന് ഏലക്ക ചതച്ചത്. പിന്നെ ഒരു പഴവും കൂടെ വേണമെന്ന് തോന്നി, അപ്പോൾ ഒന്നും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്ട് കൈവച്ച് നന്നായിട്ട് ഞെവിടി ഈ മിക്സ് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് യോജിപ്പിച്ചു. പിന്നെ ആവശ്യത്തിന് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു. നെയ്യും കൂടെ ഒഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ അട, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മുടെ കൈ വെച്ച് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതുകൊണ്ടെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈ ഒട്ടാതിരിക്കാൻ ഞാനൊന്ന് നനച്ചു. അതുകൊണ്ട് വയണയിലേക്കകത്ത് പരത്തുകയാണ്. ഇടയ്ക്ക് നമ്മളൊന്ന് വെള്ളം ഇങ്ങനെ നനച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കത്തില്ല. നന്നായിട്ട് പരത്തി നൈസായിട്ട് പരത്തി എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആ ഇലയെല്ലാം ഫില്ല് ചെയ്തു. ഉണ്ട് ഇങ്ങനെ നന്നായിട്ട് ഈ രീതിയിലാണ് ഞാനിപ്പോൾ മടക്കിയെടുത്തത്. കണ്ടോ, ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ പിന്നെ ചെയ്ത് വെക്കാം. അതുകൊണ്ട് ഫുള്ള് ആ മാവ് മൊത്തം ഞാൻ എടുത്ത് ഇനി നമുക്കത് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇനി എങ്ങനെ ആയിട്ടുണ്ടോ നമുക്കൊന്ന് നോക്കാം. ആ സൂപ്പർ മണം, എല്ലാവർക്കും അറിയാലോ വയണയിലയുടെ മണം. കണ്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ല പുറത്ത് മഴ പെയ്തുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ചാച്ചനിപ്പോൾ വന്നു. ഇനി ചായ ഇടാൻ പോവുകയാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ചൂട് ചായയും വയണയില അടയും സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് നിങ്ങൾക്കറിയാം. അപ്പം അതാണ്ട് ഞാൻ പാല് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ചത് അന്ന് അരിച്ചെടുക്കുക. അപ്പോൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഏതങ്ങ് പോകാൻ നല്ലതായിരിക്കും. അപ്പം ഞാൻ ആവശ്യത്തിന് പാലൊക്കെ അരിച്ചെടുത്തു. ഇനി കണ്ട വെള്ളം, ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചു.
അപ്പോഴാണ് ഞാൻ ഏലക്ക എടുക്കാൻ മറന്നുപോയത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഏലക്ക ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഏലക്ക ഇട്ട് ചായ ഇടുന്നത് നല്ല ഗുണകരമാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ഹൃദയത്തിനും നമുക്ക് ശരീരത്തിന് കുറേ ആരോഗ്യത്തിന് നല്ലതാണ് ഏലക്ക. ഞാനൊരു ടിപ്പിട്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏലക്കയൊക്കെ ചായക്കകത്തിട്ട് ഇനി നമുക്ക് ചായ തിളപ്പിച്ചെടുക്കണം. ഈ സമയം നമ്മുടെ എൻ്റെ ഹസ്ബൻഡ് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഹാളിലിരിപ്പുണ്ട്. ബാക്കി പാലെടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. നമുക്ക് രാവിലെ ചായക്ക് വേണ്ടി എടുക്കാനാണ്. വിളക്കൊന്ന് തേയില ആവശ്യത്തിനിട്ട് എല്ലാവർക്കും ചായ ഇടുന്ന അറിയാമല്ലോ. അപ്പം നമ്മൾ ഇടയ്ക്ക് മിക്ക ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ചായയും ഇലയടയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇനി ഞാനെല്ലാം ഒന്ന് എടുത്ത് വെക്കുവാണ്. നല്ല ചൂടുണ്ടായിരുന്നു, സൂപ്പർ മണം കേട്ടോ. അത് ഇലയട ഉണ്ടാക്കുന്നവർക്കറിയാലോ. ഒരെണ്ണം ഒന്ന് ഇളക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇളക്കിയതാണ്. പിന്നെ വിചാരിച്ച് പിന്നെ കഴിക്കാം എന്ന് വിചാരിച്ച് അത് ഞാനവിടെ വെച്ചു. അപ്പോൾ ചായ ഓഫ് ചെയ്തു. അതുകൊണ്ട് നന്നായിട്ട് ചായ ഒന്ന് ഞാനൊന്ന് ഈ നമ്മൾ ചായക്ക് ടേസ്റ്റ് കൂടുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പാത്രത്തിലൊന്ന് നന്നായിട്ടൊന്ന് പ എന്തുവാ ചായ ആറ്റണം. ആറ്റുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ചായ നന്നായിട്ട് ആറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചൂട് വേണം ചായക്ക്, അതനുസരിച്ചാണ് നമ്മൾ ചായ ആറ്റിയെടുത്തത്. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇനി ഞാൻ ചായയൊക്കെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. എനിക്കും ചാച്ചനുമുള്ള ചായയാണ്. മക്കൾ രണ്ടുപേരും പുറത്ത് പോയേക്കുവാണ്. അപ്പോൾ അതാ നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ ഒന്ന് സെറ്റായി. ഓ, ചാച്ചനിങ്ങനെ കഴിക്കുകയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന വരവാണ്, അതേ ഇരിപ്പ് അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് അപ്പുറത്ത് പോകാമെന്ന് വിചാരിച്ചു.